പൊന്നു 18-ാം പടി മാത്രമല്ല, Sabarimala മേലെ തിരുമുറ്റം ഭഗവാന്റെ ശ്രീകോവിലിരിക്കുന്ന ഭാഗം മുഴുവൻ കേരള ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. കാരണം Thiruvabharanam കടന്നു വരുമ്പോഴേക്കും അയ്യന്റെ തിരുമുറ്റം ശുദ്ധിയായിരിക്കണം, കണ്ണാടി പോലെ തിളങ്ങണം, കണ്ണാടി പോലെ തിളങ്ങണം.
പൂർണ്ണമായി ശുദ്ധിയായിരിക്കണം.
അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതെല്ലാം സാധാരണഗതിയിൽ ഓരോരോ സമയങ്ങളുണ്ട് എല്ലാ വർഷവും Makaravilakku ഇന്. ആ കൃത്യസമയത്താണ് ശുദ്ധീകരണം, അത് കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ്, അങ്ങനെ പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നുള്ള പ്രധാന ചടങ്ങെന്ന് പറയുന്നത് തിരുവാഭരണ പേടകത്തെ സ്വീകരിക്കാൻ ഇവിടെ നിന്നുള്ള ഒരു ഘോഷയാത്രയാണ്. അത് ദേവസ്വം ബോർഡ് അധികൃതർ, ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം അത് 4:30 ആകുമ്പോഴത്തേക്ക് അവർ തയ്യാറാകും.
അതായത് വൈകിട്ട് 5 മണിക്ക് ശ്രീകോവിൽ നട തുറക്കുന്നു.
4:30 ആകുമ്പോഴത്തേക്ക് തയ്യാറാകും.
5 മണിക്ക് ശ്രീകോവിൽ നട തുറക്കുന്നു.
നട തുറക്കുമ്പോൾ
അതിനുശേഷം ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം നേരെ ശബരിപീഠത്തിലേക്ക്, ശരംകുത്തിയിലേക്ക് പോകും. അവിടെ വെച്ച് Thiruvabharana ഘോഷയാത്രയെ സ്വീകരിക്കും. പിന്നീട് വാദ്യമേളങ്ങളുടെയും തീവെട്ടിയുടെയും കർപ്പൂരാഴിയുടെയും ഒക്കെ അകമ്പടിയോടുകൂടി അങ്ങനെ തുള്ളി ഉറഞ്ഞാടി കോപരങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന ഒരു കാഴ്ചയാണ്. ഏതാണ്ടൊരു 6:15-ഓടുകൂടി തന്നെ Thiruvabharana ഘോഷയാത്ര ഈ 18-ാം പടി ചവിട്ടി, പൊന്ന് 18-ാം പടി ചവിട്ടി നേരെ ഈ കൊടിമര ചുവട്ടിൽ നിന്ന് നേരെ ചെന്ന് ശ്രീകോവിലിനുള്ളിലേക്ക് പോകും. 3 പേടകങ്ങളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പേടകം തിരുവാഭരണ പെട്ടി മാത്രമാണ് ശ്രീകോവിലിനുള്ളിലേക്ക് പോകുന്നത്. രണ്ടാമത്തേത് കൊടിപ്പെട്ടിയാണ്, മൂന്നാമത്തേത് കലശപ്പെട്ടിയാണ്.
കൊടിപ്പെട്ടിയാണ്, കലശപ്പെട്ടിയാണ്. അത് രണ്ടും മാളികപ്പുറത്ത് പോയി മണിമണ്ഡപത്തിലേക്ക് പോകും.
അങ്ങനെയുള്ള 3, രണ്ട് മാളികപ്പുറത്തേക്കുള്ളതാണ്.
പിന്നീട് മണിമണ്ഡപത്തിൽ നിന്നുള്ള എഴുന്നള്ളത്തിനൊക്കെ ആയിട്ടാണ് ആ രണ്ട് പേടകങ്ങളിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക.
ആ പേടകത്തിൽ കലശത്തിന് വേണ്ടിയുള്ള വെള്ളിക്കുടങ്ങളുണ്ട്, അതുപോലെ തന്നെ തങ്ക പാത്രങ്ങളുണ്ട്.
അപ്പോൾ വെള്ളിക്കുടങ്ങളുണ്ട്. ആ പരന്ന പെട്ടിയിലുള്ളത് കൊടിതോരണങ്ങൾ, കൊടിക്കൂറയും ഒപ്പം ജീവതയ്ക്ക് വേണ്ടുന്ന ജീവ ചാർത്താനുള്ള ആഭരണങ്ങളുമാണ്.
അവയെല്ലാം തന്നെ അതെ, ജീവിതയ്ക്ക് ചാർത്താനുള്ള ആ അടയാഭരണങ്ങളും മറ്റു കാര്യങ്ങളുമാണുള്ളത്. എന്തുതന്നെയായാലും Thiruvabharana ഘോഷയാത്ര 6:15-ഓടുകൂടി നമ്മുടെ ഞാനിപ്പോൾ നിൽക്കുന്ന, ഞാനും അനന്തസ്വാമി നിൽക്കുന്ന ഈ ശ്രീകോവിലിന് മുന്നിലേക്ക് എത്തും. ആ Thiruvabharana ഘോഷയാത്രയെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഓരോ ഭക്തന്മാർക്കുമുള്ളത്. കാര്യം അവർക്കെല്ലാവർക്കും ആ Thiruvabharana ഘോഷയാത്ര 6:15 അല്ലെങ്കിൽ 6:20 കൂടിയാണ് എത്തുന്നതെന്നറിയാം. എങ്കിൽ പോലും ഇവിടെ എത്തുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ ആ വലിയ നടപ്പന്തലിലേക്ക് നോക്കി നിൽക്കും, അല്ലെങ്കിൽ 18-ാം പടിക്ക് താഴേക്ക് നോക്കി നിൽക്കും. ആ Thiruvabharana ഘോഷയാത്രയൊന്ന് വന്നായിരുന്നെങ്കിൽ, അതിനെ ഒന്ന് കണ്ടായിരുന്നെങ്കിൽ, അതിനൊന്ന് തൊട്ട് തൊഴുതായിരുന്നെങ്കിൽ, അതിനൊക്കെ വേണ്ടി തന്നെയാണ് ഈ ഭക്തന്മാരെല്ലാം തന്നെ ഇവിടേക്ക് എത്തുന്നത്. അത് തന്നെയാണ് ഈ Sabarimala എന്ന് പറയുന്ന ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത. ഇവിടേക്ക് ഭക്തന്മാർ എത്തുമ്പോൾ അവർക്ക് ഓരോന്നിനും ഓരോ ലക്ഷ്യങ്ങളുണ്ടാകും, ഓരോ പ്രതീക്ഷകളുണ്ടാകും. അവർക്ക് അടുത്ത അവരുടെ ഒരു വർഷം എത്രത്തോളം നന്നായി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അവർക്ക് അയ്യനെ കണ്ടു കഴിഞ്ഞാൽ, Thiruvabharanam ചാർത്തി നിൽക്കുന്ന അയ്യനെ കണ്ടു കഴിഞ്ഞാൽ വലിയൊരു ശുഭമായിട്ടുള്ള ഒരു വർഷം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ.
ഇവിടെ ഇപ്പോൾ സന്നിധാന സോപാനം, സന്നിധാന മേലെ തിരുമുറ്റം ഒക്കെ കഴുകി വൃത്തിയാക്കുമ്പോൾ ഒരു പുണ്യാഹം തളിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്.
ഒരു ചാറ്റൽ മഴയുണ്ട്.
ദിവിഷ്, ഇവിടെ അങ്ങനെ ഒരു കാലാവസ്ഥ, അതായത് ചൂട് തീരെയില്ല, വെയിലില്ല, ഒരു ചാറ്റൽ മഴ കൊണ്ട് ഭഗവാന്റെ ശ്രീകോവിലാകെ ശുദ്ധീകരിക്കുന്നു, ആകാശം കൂടി. അങ്ങനെ ഒരു പ്രകൃതി കൂടി ഈ ഒരു മുഹൂർത്തത്തിൽ ഭക്തർക്കൊപ്പം അണിചേരുന്ന ഒരു കാഴ്ചയാണ് സന്നിധാനത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. പ്രകൃതിയെ മാറ്റി നിർത്തിക്കൊണ്ട് Sabarimala ഇല്ല. കാരണം ഈ കാടും മേടും മലകളും തിങ്ങി നിൽക്കുന്ന ഈ ഒരു പരിപാവനമായ പൂങ്കാവനത്തിലാണ് അയ്യപ്പസ്വാമിയുടെ വാസം. കാനനവാസനാണ്, വില്ലാളി വീരനാണ്, വീരമണികണ്ഠനാണ്, യോഗീശ്വരനാണ്, യോഗേശ്വരനാണ്. ആ യോഗേശ്വര ഭാവത്തിൽ നിന്ന് വീരമണികണ്ഠന്റെ, വില്ലാളി വീരനായ വീരമണികണ്ഠന്റെ ഭാവത്തിലേക്ക് മാറാൻ ഇനി മുഹൂർത്തങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി പന്തളത്ത് നിന്ന് പിതാവ് കൊടുത്തയക്കുന്ന ആ Thiruvabharana പേടകമിഞ്ഞ് എത്തേണ്ടി വരും.
അതൊരു കാത്തിരിപ്പാണ്.
ആ Thiruvabharana പേടകത്തിലെ പൊന്നുന്ന ആഭരണങ്ങൾ, തങ്കയാഭരണങ്ങൾ തന്ത്രിയും മേൽശാന്തിയും കൂടി ഭഗവാനെ ചാർത്തി അണിയിച്ചൊരുക്കി ആ നട അങ്ങോട്ട് തുറക്കുമ്പോഴുള്ള അനുഭൂതി, ആ നടയിൽ നിന്ന് പിന്നീട് പുറത്തേക്ക് വമിക്കുന്ന ദേവചൈതന്യം, ആ ചൈതന്യം ഏറ്റുവാങ്ങാൻ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ ശ്രീകോവിലിന്റെ മുന്നിൽ കണ്ഠങ്ങളിൽ ശരണനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് കാത്തു നിൽക്കുന്ന അയ്യപ്പ ഭക്തർ, ആ അയ്യപ്പ ഭക്തരിലൂടെ ആ ചൈതന്യം ഈ ഭൂമി മണ്ഡലമാകെ കാശിരാമേശ്വരം പാണ്ഡ്യ മലയാളം അടക്കി വാഴുന്ന ശ്രീഭൂതനാഥനാണ്, ഈ മണ്ണിന്റെ ഉടയോനാണ് അയ്യപ്പസ്വാമി. അപ്പോൾ ആ ചൈതന്യം മുഴുവൻ എല്ലാവരിലേക്കും എത്താൻ വേണ്ടി കൂടിയാണ് വ്രതമെടുത്ത് മാലയിട്ട് ഈ കണ്ട കാടും മേടും കടന്ന് അയ്യപ്പ സ്വാമിമാരെ എല്ലാവരും ഈ Sabarimala യുടെ മുകളിലേക്ക്, ഈ തിരുസന്നിധാനത്തേക്ക്, ഈ പാണ്ടിത്താവളത്തിലേക്ക്, ഈ തിരുമുറ്റത്തേക്ക്, ശരംകുത്തിയിൽ എല്ലായിടത്തും അയ്യപ്പസ്വാമിയുടെ ഈ Makaravilakku കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് കാണാൻ സാധിക്കും.
അത് തന്നെയാണ് ഈ അയ്യപ്പന്റെ ചൈതന്യം എവിടെയൊക്കെ ഉണ്ട് എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. കാര്യം ഓരോ സ്ഥലങ്ങളിലും അയ്യപ്പ ചൈതന്യമുണ്ട്, സ്വാമിയുടെ ചൈതന്യമുണ്ട്. ആ ചൈതന്യം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, അവർക്ക് ചിലപ്പോൾ ഒരു കാറ്റിലൂടെ അയ്യപ്പന്റെ ചൈതന്യം ആവാഹിച്ചെടുക്കാൻ സാധിക്കും, അവർക്ക് അത് അനുഭവിക്കാൻ സാധിക്കും. ചെറിയ കാറ്റിലൂടെ നേരത്തെ അനന്തൻ സ്വാമി പറഞ്ഞതുപോലെ താഴെ ഫയർഫോഴ്സ് അയ്യപ്പന്മാർ ഇവിടെ താഴെ തിരുമുറ്റം കഴുകി വൃത്തിയാക്കുകയാണെങ്കിൽ അവിടെ പ്രകൃതി ഇങ്ങനെ ചെറു ചാറ്റൽ മഴയിലൂടെ അയ്യപ്പനെയും ഇവിടെ നിൽക്കുന്ന ഓരോ ഭക്തന്മാരെയും അവരുടെ ശരീരത്തിലെ അല്ലെങ്കിൽ മനസ്സിലുള്ള അഴുക്കുകളെ കഴുകിക്കളയുന്നതിന് സമാനമായ രീതിയിലുള്ള ഒരു ചെറിയ ചെറു മഴയാണ്. ചാറ്റൽ മഴയെന്ന് പറയാൻ പോലും സാധിക്കില്ല. തുളി ചെറു ചെറു തുളിയായി വരികയാണ്. പക്ഷേ സ്വാമിയേ ശരണം അയ്യപ്പ എന്നുള്ള ശരണം വിളിയാണ്.
എന്തൊരു ശരണവിളി, എന്തൊരു ശരണവിളി! ആ പാണ്ടിത്താവളത്തിൽ നിന്ന് ആ മാളികപ്പുറത്തിന്റെ മുകളിലുള്ള കെട്ടിടങ്ങളുടെ മുകളിലൊക്കെയുള്ള, അല്ലെങ്കിൽ ആ കെട്ടിടങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന അയ്യപ്പന്മാരുടെ കണ്ഠങ്ങളിൽ നിന്ന് ശരണമന്ത്രം വടക്കേ നടയിൽ നിന്ന്.
അതായത് അതെങ്ങനെയാണെന്നറിയോ, ഒരാളിങ്ങനെ തുടങ്ങുകയാണ്. ഒരാൾ സ്വാമിയേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരണം അങ്ങ് വിളിച്ചു തുടങ്ങുകയാണ്.
അതെ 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 അതെ, അവരാഗ്രഹിക്കുന്ന മുഹൂർത്തം അവിടെ എനിക്ക് തോന്നുന്നത് വെള്ളി നക്ഷത്രം, ആകാശത്ത് വെള്ളി നക്ഷത്രം, അതല്ലെങ്കിൽ ഗരുഡവാഹനൻ എന്ന് സങ്കല്പിക്കുന്ന ആ കൃഷ്ണപ്പരുന്ത് അത് ആകാശത്ത് വന്നു എന്ന് തോന്നുന്നു. കാരണം ആകാശത്തേക്ക് നോക്കിയിട്ടാണ് ഈ അയ്യപ്പ ഭക്തരെല്ലാം ശരണം വിളിക്കുന്നത്. ഇനിയുള്ള നിമിഷങ്ങളിൽ അങ്ങനെ ചില അവിസ്മരണീയ കാഴ്ചകൾ സന്നിധാനത്തുണ്ട്. കാരണം ഈ Thiruvabharanam ഘോഷയാത്ര വരുന്നതിന് തൊട്ടു മുൻപ് ആകാശത്ത് വെള്ളി നക്ഷത്രം വെട്ടിത്തിളങ്ങും.
അതായത് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഒരു ഇരുണ്ട കാലാവസ്ഥയാണ്.
മകരജ്യോതി.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്ത് കാണാൻ സാധിക്കുന്നില്ല. ആ വെള്ളി നക്ഷത്രം, അതാണ് മകര നക്ഷത്രം എന്ന് പറയുന്നത്. ആ മകര നക്ഷത്രത്തെ, മകരജ്യോതിയെ കാണാൻ വേണ്ടിയാണ് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭക്തൻ ചിലപ്പോൾ ആ മകര നക്ഷത്രത്തെ കണ്ടു കാണും. നക്ഷത്രം ഉദിച്ചു നിൽക്കുന്ന എവിടെയെങ്കിലും കണ്ടു കാണും. അദ്ദേഹം പെട്ടെന്ന് സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണമന്ത്രം ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാവരുടെയും കാഴ്ചകളെല്ലാം തന്നെ.
ഈ സന്നിധാനമാകെ ശരണമന്ത്രങ്ങളാൽ മുഖരിതം. ഈ ശരണമന്ത്രങ്ങളാൽ മുഖരിതം. അതാ ഒരു ശംഖനാദവും ഇവിടെ കേൾക്കുന്നുണ്ട്.